ഒരു വിവരാവകാശ രേഖ ലഭിക്കാൻ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കണോ? ഇനി വേണ്ടി വന്നേക്കും. മാത്രമല്ല, ആധാർ കാർഡ് പോലും പൗരത്വത്തിനുള്ള തെളിവായി കണക്കാക്കിയേക്കില്ല. വിവരാവകാശ നിയമപ്രകാരം സമർപ്പിച്ച ചോദ്യത്തിന് മറുപടി ലഭിക്കണമെങ്കിൽ പൗരത്വം തെളിയിക്കണം. അമർത്യ സെന്നിന്റെ പ്രതിചി ട്രസ്റ്റുമായി പ്രവർത്തിക്കുന്ന ഗവേഷകനായ സാബിർ അഹമ്മദിനാണ് ഒരു വിവരാവകാശ രേഖ ചോദിച്ചതിന് പൗരത്വം തെളിയിക്കേണ്ട അവസ്ഥ വന്നത്. Kolkata National Medical College and ഹോസ്പിറ്റലിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. മെഡിക്കൽ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചായിരുന്നു സാബിറിന്റെ ചോദ്യം. താൻ പ്രതിച്ചിയിലെ ദേശീയ ഗവേഷണ കോർഡിനേറ്ററാണെന്ന് വിവരിച്ചായിരുന്നു സാബിർ അപേക്ഷ സമർപ്പിച്ചത്. ബംഗാളിലെ ഇരുപത്തിമൂന്ന് മെഡിക്കൽ കോളേജുകളിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാരുടെയും ഫാക്കൽറ്റികളുടെയും വിദ്യാർത്ഥികളുടെയും അവർ ഉൾപ്പെടുന്ന സാമൂഹിക സംഘടനകളുടെയും വിവരങ്ങൾ തിരക്കിയായിരുന്നു സാബിർ വിവരാവകാശത്തിനായി അപേക്ഷിച്ചത്. താൻ താഴേക്കിടയിലുള്ള വിഭാഗങ്ങളുടെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും ഭരണത്തിലുമുള്ള പ്രാതിനിധ്യം വിലയിരുത്താനാണ് ചോദ്യം ഉന്നയിച്ചതെന്ന് സാബിർ ദ ടെലിഗ്രാഫിനോട് പറഞ്ഞിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ വകുപ്പുകളിലായി ഇതിനോടകം രണ്ടായിരത്തി അഞ്ഞൂറിലധികം അപേക്ഷകൾ വിവരാവകാശത്തിനായി അയച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യമായാണ് തന്നോട് പൗരത്വം ചോദിക്കുന്നതെന്നും സാബിർ പറയുന്നു. ഇന്ത്യൻ പൗരനാണെന്ന് നൽകിയ അപേക്ഷയിൽ സാബിർ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അതിനാൽ ഇന്ത്യൻ പൗരത്വത്തിന്റെ തെളിവ് നൽകുന്നതുവരെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ലെന്നുമായിരുന്നു സാബിറിന് എസ് പി ഐ ഒയിൽ നിന്നും ലഭിച്ച മറുപടി. ഇതിന് പിന്നാലെ തന്റെ പൗരത്വം തെളിയിക്കുന്നതിനായി സാബിർ ആധാർ കാർഡിന്റെ പകർപ്പ് എസ് പി ഐ ഒക്ക് അയച്ചിരുന്നു. എന്നാൽ ഒരു വിദഗ്ധനായതിനാൽ സാബിറിന് വിവരാവകാശ രേഖ കൈമാറാമെന്നും ആധാർ പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖയായി കണക്കാക്കാനാവില്ലെന്നുമായിരുന്നു എസ് പി ഐ ഒയുടെ മറുപടി. കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദ്യോഗിക സൈറ്റിൽ വിവരാവകാശ അപേക്ഷയിൽ പൗരത്വം തെളിയിക്കുന്നതിനായി ഒരു രേഖയും ആവശ്യപ്പെടുന്നതായി കാണിക്കുന്നില്ല. വിവരാവകാശ ഉദ്യോഗസ്ഥർ ഇത് ചോദിക്കേണ്ടതുമില്ല. എന്നാൽ വിവരാവകാശ ഉദ്യോഗസ്ഥന് ചോദ്യം സമർപ്പിച്ചയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് സംശയം തോന്നുകയാണെങ്കിൽ പൗരത്വത്തെക്കുറിച്ച് ചോദ്യം ഉന്നയിക്കാമെന്ന് വെബ്സൈറ്റിൽ പറയുന്നു. തന്റെ പേരായിരിക്കാം എസ് പി ഐ ഒ ഉദ്യോഗസ്ഥനെ പൗരത്വം തെളിയിക്കാനുള്ള ചോദ്യത്തിലേക്ക് എത്തിച്ചതെന്ന് സാബിർ പറഞ്ഞു. അതുമല്ലെങ്കിൽ വിവരം ഒളിച്ചു വെക്കാനുള്ള നടപടിയായിരിക്കാം ഇതെന്നും സാബിർ പറയുന്നുണ്ട്. സാബിർ അഹമ്മദിനോട് പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ടത് സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സംഭവം വിവാദമായതോടെ സ്ഥാപനം സാബിറിന് വിവരാവകാശ രേഖകൾ കൈമാറാമെന്നും അപേക്ഷാർത്ഥിയുടെ ആത്മാർത്ഥത വ്യക്തമാക്കാനാണ് പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ടതെന്നും പ്രതികരിച്ചു. ഇത്രയും വലിയ വിവരം കൈമാറുമ്പോൾ മുൻകരുതലായി സ്വീകരിച്ച നടപടിയായിരുന്നു ഇതെന്നും എസ് പി ഐയുടെ മറുപടിയിലുണ്ട്. താൻ ഇതിനോടകം വിവിധ സംസ്ഥാനങ്ങളിലെ എഴുപതോളം മെഡിക്കൽ കോളേജുകളിലേക്ക് ഇതേ രേഖകൾക്കായി അപേക്ഷ അയച്ചിരുന്നെന്നും പല സ്ഥാപനങ്ങളും തനിക്ക് ഉടൻ തന്നെ മറുപടി കൈമാറിയെന്നും സാബിർ പറയുന്നുണ്ട്. എന്നാൽ ചില സ്ഥാപനങ്ങൾ തനിക്ക് വ്യക്തമായ വിവരങ്ങൾ കൈമാറാതെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഓഫീസിനെ സമീപിക്കാനാണ് മറുപടി പറഞ്ഞതെന്നും സാബിർ കൂട്ടിച്ചേർത്തു. നൊബേൽ സമ്മാന ജേതാവ് അമർത്യ സെൻ ചെയർമാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ഥാപിതമായ പ്രതിചി ട്രസ്റ്റ് അടിസ്ഥാന വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, കുട്ടികളുടെ പോഷകാഹാരം, ലിംഗസമത്വം തുടങ്ങി മാനവിക വികസനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ഗവേഷണങ്ങൾ നടത്താറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് സാബിർ വിവരാവകാശ രേഖയ്ക്കായി അപേക്ഷിച്ചത്.